സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. കൊയിലാണ്ടി ബൈപ്പാസിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ അപേക്ഷിച്ചിട്ട് ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഏകദേശം ബേസിക് ലെവൽ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ഏരിയയിൽ മാത്രമാണ് റോഡിൻ്റെ ആ ഒരു കോലം ആക്കിയെടുക്കാനുള്ളൂ. അതായത് മണ്ണ് കിട്ടാത്ത ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. മണ്ണ് കിട്ടാത്ത ബുദ്ധിമുട്ടല്ല, മണ്ണ് എടുക്കാൻ അനുമതി, മണ്ണെടുക്കാനുള്ള അനുമതി, ജിയോളജിക്കൽ വകുപ്പിൻ്റെ അനുമതി കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അത് മാത്രമാണ് ഈ ഒരു ബൈപ്പാസ് ഇപ്പോൾ നേരം വൈകുന്നത്. എന്നാലും നമ്മൾ ഇതുവരെ കണ്ട ഒരു വാഗഡല്ല, ആ ഒരു വാഗഡിൻ്റെ ചിത്രമൊക്കെ മാറിയിട്ടുണ്ട്. നല്ല വേഗത്തിലാണ് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് Kozhikode രണ്ടാമത്തെ റീച്ചിൽ ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഓവർപാസ് വരെയാണ് വീഡിയോ ചെയ്തത്. അതൊക്കെ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ കരുതുന്നു. ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരുപാട് ദൂരത്തിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ DBM ചെയ്യുന്ന പണികൾ തുടങ്ങി. ഈ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ കണ്ട ആ ഭാഗമാണ്, അവിടെ ഒരു അണ്ടർപാസ് വരുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അണ്ടർപാസ് അവിടെ വരുന്നില്ല കേട്ടോ, കുറച്ച് അപ്പുറത്തുണ്ട്. ഏകദേശം ഒരു 400 മീറ്റർ അപ്പുറത്തോട്ട് മാറുക എന്നുണ്ടെങ്കിൽ അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അതിലൂടെ തൽക്കാലം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുക. അവിടെ ചെറിയൊരു പഞ്ചായത്ത് റോഡുണ്ട്, അതിന് കുറുകെ അണ്ടർപാസിൽ. എന്നാലും ഒരുപാട് അണ്ടർപാസുകളുണ്ട് കൊയിലാണ്ടി ബൈപ്പാസിൽ. അതിലേറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ ഈ മൂടാടി ഭാഗത്ത് ആദ്യം DPR തയ്യാറാക്കിയപ്പോൾ അവിടെ അണ്ടർപാസ് ഇല്ലല്ലോ. മൂടാടി പറഞ്ഞാൽ PWD റോഡാട്ടോ, അത്യാവശ്യം വലിയൊരു റോഡാണ്. ആ റോഡിന് കുറുകെ അണ്ടർപാസ് തയ്യാറാക്കുമ്പോൾ, DPR തയ്യാറാക്കുമ്പോൾ അണ്ടർപാസ് കൊടുക്കാൻ മറന്നു എന്നൊക്കെ ഇവിടുത്തെ ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെ സമരം ചെയ്ത് കണ്ട് അല്ലെങ്കിൽ ആരോഗ്യമായൊക്കെ ബന്ധപ്പെട്ട് കണ്ട് അണ്ടർപാസ് നേടിയെടുത്തു എന്നൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. എന്താണ് സത്യാവസ്ഥ എന്നറിയില്ല. ഏതായാലും അണ്ടർപാസ് എല്ലായിടത്തുണ്ട്. അണ്ടർപാസല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് മുറിച്ച് കടക്കാൻ അടിപ്പാത വേണം എന്ന് പറഞ്ഞു കണ്ട് 2-3 സ്ഥലത്തൊക്കെ ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ കാണാമല്ലോ, ഒക്കെ ഒഴിവായിട്ടുണ്ട്. ഏതായാലും പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മണ്ണിട്ടുയർത്തുന്ന പണികളാണ് ഈ ഒരു ബൈപ്പാസിൽ അധികവും നടക്കാനുള്ളത്. അതിലേകദേശം 90% ഭാഗത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഫൈനലായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ജിയോളജിക്കൽ വകുപ്പിൻ്റെ സർട്ടിഫിക്കറ്റ്, അതായത് മണ്ണെടുക്കാനുള്ളൊരു അനുമതി ഉണ്ടല്ലോ, അത് കിട്ടാത്ത കാരണത്താലാണ് പണി ഇത്രയും വൈകിയത്. 2-3 മാസക്കാലം ഇവിടെ പണികൾ നിർത്തിവെച്ചിരുന്നു. wagad കമ്പനിയും അദാനി കമ്പനിയും തമ്മിലുള്ള പ്രശ്നമാണ്, കരാർ സംബന്ധപ്പെട്ട പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ആ കിംബതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സത്യത്തിൽ മണ്ണ് കിട്ടാത്തൊരു പ്രശ്നമായിരുന്നു. ഏകദേശം ഒരു 500 ലോഡിൽ കൂടുതൽ മണ്ണ് ഈ ഒരു ബൈപ്പാസിലോട്ട് തന്നെ വേണം, ബൈപ്പാസിൻ്റെ 2 സ്ഥലത്തൊക്കെ അങ്ങനെ എന്തോ വേണമെന്ന് അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് തിന്നൊരു റിപ്പോർട്ടുണ്ടല്ലോ, ആ ഒരു റിപ്പോർട്ടിലും വാഗഡിൻ്റെ റീച്ചിൽ ഈ ഒരു മണ്ണിൻ്റെ, ജിയോളജിക്കൽ വകുപ്പിൻ്റെ മണ്ണിൻ്റെ ആ ഒരു പ്രശ്നം കാണിച്ചിട്ടുണ്ട്. ഏതായാലും പ്രശ്നങ്ങളൊക്കെ ഉടനെ തന്നെ പരിഹരിക്കപ്പെടുമെന്ന് കരുതുന്നു. ഇവിടൊക്കെ ഡ്രെയിനേജിൻ്റെ പണികൾ തുടങ്ങിട്ടോ. ഇത് ഏതാ ഭാഗം മനസ്സിലായി നിങ്ങൾക്ക്?
ഇവിടെ ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു, ആ കരിങ്കല്ല് കൂട്ടിയിട്ട ഭാഗമാണത്. അവിടെയൊക്കെ പണികൾ ഈ കോലത്തിലായിട്ടോ. അപ്പോൾ ഏകദേശം എത്ര 75 ദിവസങ്ങൾ മുമ്പാണ് നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തത്. പിന്നെ ആകെ മണ്ണ് കിട്ടുന്ന പ്രതീക്ഷയുള്ളൊരു കുന്നായിരുന്നു. അവിടുന്ന് കിട്ടിയതാണെങ്കിൽ ഫുള്ള് കരിങ്കല്ലും. പിന്നെ കരിങ്കല്ല് ക്രഷറിൽ പോയ സാധനം കിട്ടും, മണ്ണാണ് നമുക്ക് കിട്ടാത്തത്. മണ്ണിനാണ് പ്രശ്നം. കരിങ്കല്ല് നമുക്ക് എവിടുന്നും കൊണ്ടുവരാം, പക്ഷെ മണ്ണ്, അതും ചെമ്മണ്ണ്, നല്ല ചുവന്ന മണ്ണുണ്ടല്ലോ, അത് കിട്ടാനാണ് ബുദ്ധിമുട്ട്. ഇവിടെ MNBകൾ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെള്ളത്തിൻ്റെ ലൈൻ പോണോണ്ട് പല സ്ഥലത്തും MNBകളുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ പൈപ്പുകൾ ഒരുപാട് സ്ഥലത്ത് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് പണികൾ ഇവിടെ നടന്നിട്ടുണ്ട്. വലിയ പാലങ്ങൾ കുറവാണ്, പക്ഷേ ഒരുപാട് MNBകളുണ്ട്. ഏറ്റവും കൂടുതൽ MNB, അതായത് മൈനർ ബ്രിഡ്ജ് ഉള്ളത് ഈ ഒരു Koyilandy bypassിലാണ്. MNB and major bridge. നമ്മൾ പുഴക്ക് കുറുകെയുള്ള പാലങ്ങൾക്ക് പറയുന്ന പേരാണ് മേജർ ബ്രിഡ്ജ്. ചെറിയ പാലങ്ങളുണ്ടല്ലോ, തോടിന് കുറുകെ ഒരു ബോക്സ് ടൈപ്പ് പാലങ്ങൾ, കൾവേട്ടിനെക്കാട്ടിയും വലുത്, അതിന് പറയുന്ന പേരാണ് മേജർ ബ്രിഡ്ജ്. ഈ ബൈപ്പാസിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട്. കണ്ണൂർ ബൈപ്പാസിൽ ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഈ ഒരു Koyilandy bypassിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലമാണ് ഇവിടെ. കഴിഞ്ഞ മഴക്കാലത്തിന് മുമ്പ് ഇവിടെ വെറ്റ്മെക്സിൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിനു അതിൻ്റെ മോൾക്ക് ഫുള്ള് മണ്ണ് ഇടിഞ്ഞു വീണു. അന്നത്തെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. ഒരു 10 മിനിറ്റ് നേരം വൈകിയതുകൊണ്ട് ഞാനും കഴിച്ചില്ല, ഈ വാഗഡിൻ്റെ 10-25ഓളം പണിക്കാരും കഴിച്ചില്ലേ. കാരണം ആ ലോറി, ഞാനിങ്ങനെ വീഡിയോ എടുത്തിങ്ങനെ വരികയാണ്, അന്ന് ഡ്രോണില്ല, വീഡിയോ എടുത്തിങ്ങനെ വരികയാണ്. എൻ്റെ മുന്നിൽ കൂടെ ഒരു ലോറി ഇങ്ങനെ പോയിനി. അപ്പോൾ ഞാൻ ബായിമാരോട് ബായ് സാബ് കേസേ ഹേ എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ടാറ്റൊക്കെ കാട്ടി, ബായിമാരൊക്കെ ടാറ്റായിട്ട് ഇങ്ങനെ പോയിനി. കാരണം ക്യാമറ കണ്ടപ്പോൾ ബായിമാരിങ്ങനെ ടാറ്റൊക്കെ കാട്ടി ഇങ്ങനെ പോയിനി. ഇവിടെ എത്തിയപ്പോണ്ട് ബായിമാർ ഫുള്ള് ആ ലോറിയിൽ നിന്ന് ഇറങ്ങിക്കണേ. ബായ് ഭഗവാൻ ഹേ എന്ന് പറഞ്ഞു. എന്താ ചേച്ചി ആ മണ്ണ് ഫുള്ളാണ്ട് ഇടിഞ്ഞാണ് ചേട്ടാ ഏതേക്കോ അബി ഗിരാ. ഞാനും റാവു പടച്ച റബ്ബേ കഴിച്ചിലായി പോയി. അല്ലെങ്കിൽ ഞാൻ അന്തം വിട്ട് കണ്ട് വീടെടുത്ത് കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാക്കാരത് വീടുക്കാന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഉള്ളിൽ പെട്ടിക്കണമെന്ന് പോലും ആർക്കും അറിയില്ല. ഏതായാലും കഴിച്ചിലായിട്ടുണ്ട് ഞാനും ആ ബായിമാരൊക്കെ. അപ്പോൾ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള ഈ ഒരു സ്ഥലത്ത് സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. 3 മെഷീൻ, സോയിൽ നെയിലിങ്ങിൻ്റെ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് വാൾ വരുമെന്നായിരുന്നു അന്ന് നമ്മൾ പറഞ്ഞിരുന്നത്. കോൺക്രീറ്റ് വാളായിരിക്കും ഇവിടെ ഉത്തമം. പക്ഷേ ഇവിടെ സോയിൽ നെയിലിംഗ് ആണ് ചെയ്യുന്നത്. ഏകദേശം 12 മുതൽ 14 മീറ്റർ വരെ ആഴത്തിലോട്ട് ആ കമ്പി അടിച്ച് കയറ്റുന്നുണ്ട്. അതായത് ആ ബിറ്റ് 14 മീറ്റർ വരെ താഴ്ചയിലോട്ട് പോകുന്നുണ്ട്. എന്നാലേ ആ ഒരു ഇത് കിട്ടുള്ളൂ. കാരണം അത്രക്കും സോഫ്റ്റ് ആയിട്ടുള്ള ചോടി മണ്ണാണ്. ഏതായാലും ഈ ഒരു മഴക്കാലത്തിന് മുമ്പ് സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികൾ തീർക്കാനുള്ള പുറപ്പാടിലാണ്. അതുകൊണ്ടാണ് തകൃതിയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു വലിയ കുന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങനെ താഴ്ചയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് മണ്ണിട്ട് നിർത്തണം. ആ കുന്നിൻ്റെ പകുതി ഭാഗം മാത്രമാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. നേരേക്ക് ഇവർക്ക് എന്ത് കാട്ടിയാൽ മതി അറിയോ, ആ കുന്നിൻ്റെ ബാക്കിയുള്ള സ്ഥലത്തെ ആൾക്കാർക്കും കൂടി നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ട് ആ കുന്നിങ്ങോട്ട് മൊത്തം ഏറ്റെടുത്താൽ മതിയായിരുന്നു. പക്ഷേ ആ മണ്ണെടുക്കാനും സമ്മതിക്കൂല. മണ്ണ് അങ്ങനെ എല്ലാ സ്ഥലത്തും തോന്നിയ പോലെ എടുക്കാൻ പറ്റില്ല. പരിസ്ഥിതി ആഘാത വകുപ്പിൻ്റെ സർട്ടിഫിക്കറ്റും അതേപോലെ പരിസ്ഥിതിക്ക് ആഘാതം വരുന്ന കോലത്തിലാണ് മണ്ണെടുക്കുക എന്നുണ്ടെങ്കിൽ അതിന് തടസ്സമുണ്ട്. അതിന് എത്ര വലിയ ടീമാണെന്നുണ്ടെങ്കിലും അതിൽ നിന്നൊരു തടസ്സം ഉണ്ടാകും. അതുകൊണ്ടാണ് പല ഭാഗത്തും ജിയോളജിക്കൽ വകുപ്പ് മണ്ണെടുക്കാനുള്ള അനുമതി കൊടുക്കാത്തത്. പരിസ്ഥിതിക്ക് കോട്ടം പറ്റാത്ത രീതിയിലുള്ള വികസനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബൈപ്പാസിൽ 2 മാസം കൊണ്ട് എന്തോരം വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ഭാഗം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ റിവേഴ്സിലോട്ട് പോകുന്നത്. കാരണം നേരെ പോകുമ്പോൾ ചെറുതായിട്ട് ക്ലാരിറ്റി കമ്മിയുണ്ട്, പക്ഷെ ഇങ്ങോട്ട് പോകുമ്പോൾ നോക്കിയാണ് എന്താണ് ആ പച്ചപ്പിൻ്റെ ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ്, കണ്ണിന് കുളിർമ കയറിയാണ്. അപ്പോൾ ഏതായാലും ഈ ഭാഗത്ത് നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇതിലൂടെ പോയപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് പൊടിയായിരുന്നു. ഞാനിതിലൂടെ പോയപ്പോൾ എൻ്റെ മാസ്കൊക്കെ ചുവന്ന കളറായി, നീല കളർ മാസ്ക് ചുവന്ന കളറായി ബൈപ്പാസ് കഴിഞ്ഞപ്പോത്തിന്. അമ്മാതിരി പൊടിയായിരുന്നു ഈ ഭാഗമൊക്കെ. പക്ഷെ ഇപ്പോൾ കണ്ടില്ല ഞങ്ങൾ TBM ചെയ്യുന്ന പണികൾ തുടങ്ങി. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞു. ഏകദേശം ഒരു 250 മീറ്ററോളം BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചു, അങ്ങനെ തന്നെ പറയാം. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ്സൊക്കെ ഒരുപാട് തവണ നമ്മൾ പറഞ്ഞതാണ്, അതുകൊണ്ട് പിന്നെ കാര്യമായിട്ട് എടുത്ത് പറയുന്നില്ല. ഇവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലാകും എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഈ ഭാഗത്തും നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ആകെ പൊടിമണ്ണ് തിന്നേണ്ട കുറച്ച് ഭാഗം മാത്രമാണുള്ളത്. അതായത് ഇതിലൂടെ നമ്മൾ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ പൊടിമണ്ണ് തിന്നേണ്ട കുറച്ചൊരു ഏരിയ മാത്രം. അതാണെങ്കിൽ വാഗഡിൻ്റെ ആൾക്കാർ കണ്ടില്ല ഞങ്ങൾ രണ്ട് സൈഡിലും ഇങ്ങനെ വരട്ട പോലെ, അതെന്താ വെച്ചാൽ ഒരു ലോറി ഇങ്ങനെ പൈപ്പ് തുറന്നിട്ടാണ് ഇങ്ങനെ പോകും. എന്ത് ആളുകൾക്ക് പൊടിശല്യം ഉള്ളത് കൊണ്ട്. പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് റോഡ് നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജനത ഈ കൊയിലാണ്ടി ബൈപ്പാസിലുള്ള ആളുകളാണ്. കാരണം നമ്മളെ ഏരിയയിലൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ റോഡ് സൈഡിലാണ്, നമുക്കൊക്കെ നല്ല പൊടിശല്യമുണ്ട്. ആ പൊടിശല്യം മാത്രമാണുള്ളൂ. പക്ഷേ ഈ ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് മഴക്കാലത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ ഒരു ഓട രണ്ട് സൈഡിലും ഓട ഉള്ളതുകൊണ്ട് ഓട കറക്റ്റായിട്ട് ഇപ്പോൾ ഓടൻ്റെ പ്രവർത്തനങ്ങളൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ, അതായത് ഡ്രെയിനേജിൻ്റെ പ്രവർത്തനങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം നല്ല മഴ പെയ്യുമ്പോഴൊക്കെ ഈ ഭാഗത്ത് പല വീടുകളിലും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ ഭാഗത്തും വാളിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കഴിഞ്ഞ ജൂലൈയിലാണെന്ന് തോന്നുന്നു ഞാൻ ഇവിടുത്തെ വീഡിയോ ചെയ്തു. അന്ന് ഏകദേശം നെരിയാണിക്ക് മുകളിലായിട്ടും അതായത് മുട്ടിൻ താഴായിട്ട് വെള്ളം ഉണ്ടായിരുന്നു റോട്ടിലും ഒരു വീടിൻ്റെ മുറ്റത്തും. പിന്നെ ഞാൻ വരുന്നത് ഓഗസ്റ്റിലോ സെപ്റ്റംബറിലൊക്കെയാണ് ഈ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നത്. അന്ന് നോക്കിയപ്പോഴും അതേ വെള്ളം, അതൊക്കെ അങ്ങോട്ട് കളറ് മാറി കെട്ട് മണക്കണ വെള്ളവും. അപ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ട് ഇവിടെയുള്ള ആൾക്കാർ സഹിക്കണം. ഒരു ചേച്ചിനോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ചെയ്ത്, മോനെ ഇതാരോട് പറയാൻ ആര് കേൾക്കാൻ, എന്തോരം ബുദ്ധിമുട്ടാണ് ഞങ്ങൾ സഹിക്കുന്നത്, ഒരു പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റുന്നില്ലായിരുന്നു ഈ രണ്ട് സൈഡിലും. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു ഡ്രെയിനേജ് സിസ്റ്റമല്ല ഈ ഒരു ബൈപ്പാസിൽ ഉള്ളത് എങ്കിൽ മഴക്കാലത്ത് ഈ ബൈപ്പാസിൻ്റെ രണ്ട് സൈഡിലുള്ള ആളുകൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ്. അതിന് കറക്റ്റായിട്ട് ഡ്രെയിനേജ് ക്ലീൻ ആക്കുക, ഡ്രെയിനേജിലോട്ട് വെള്ളം പോകുന്നുണ്ടോ. കാരണം പല ഭാഗത്തും താഴ്ചയുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ നമ്മളാ കണ്ട കുന്നുണ്ടല്ലോ, ആ കുന്നിങ്ങനെ ഇറങ്ങുന്നു, താഴ്ചയിലോട്ട് പോകുന്നു, കുന്ന് കയറുന്നു, താഴ്ചയിലോട്ട് പോകുന്നു. അങ്ങനെ ഒരു സ്ഥലമായതുകൊണ്ട് ഡ്രെയിനേജ് സിസ്റ്റം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ പല സ്ഥലത്തും ഇവിടെ മഴക്കാലത്ത് ഉറുവെള്ളം വരുന്നുണ്ട്. ആഹാ, ഇവിടെ സോയിൽ ലെവലിങ്ങിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ, രണ്ട് സൈഡിലുള്ള സോയിൽ ലെവലിങ്ങിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിന് നമ്മൾ ഉറുവെള്ളം, അപ്പോൾ പേരാമ്പ്ര അണ്ടർപാസ് ഉണ്ടല്ലോ, അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ കപ്പാവിടെ ടാറിങ് കഴിഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കൂല. അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ മഴക്കാലത്ത് ഇങ്ങനെ ഉറുവെള്ളം ഇങ്ങനെ നല്ല തെളിഞ്ഞ വെള്ളം ഇങ്ങനെ അരുവി പോലെ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ പാടത്ത് പിന്നെ ഒരുപാട് കാലം മുമ്പ് പണികൾ കഴിഞ്ഞതാണ്. ഇവിടെ പിന്നെ കാര്യമായിട്ട് ഇനിയിപ്പം ക്രാഷ് ബാരിയറിൻ്റെ പണിയാണ് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, മൂടാടി ഭാഗത്തെ ചെറിയൊരു അണ്ടർപാസ്, മൂടാടി ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നതാണ്. കൊയിലാണ്ടി ബൈപ്പാസിൽ ഈ ഭാഗത്ത് ഒരു മെർജിങ് പോയിന്റ് വരുന്നതായിരിക്കും കേട്ടോ. മെർജിങ് പോയിന്റ് പല ഭാഗത്തും ഉണ്ട്, അത് കറക്റ്റായിട്ട് ഫൈനലായിട്ടില്ല. എന്തായാലും ഒരുപാട് സ്ഥലത്തുണ്ടാകും. അണ്ടർപാസിൻ്റെ ഏകദേശം ഒരു 500 മീറ്റർ 700 മീറ്ററിനുള്ളിൽ മെർജിങ് പോയിന്റ് വരുന്നതായിരിക്കും. എല്ലാ അണ്ടർപാസിനും ഉണ്ടാവില്ല കേട്ടോ. പ്രധാന യു ടേൺ അണ്ടർപാസുകൾ അല്ലെങ്കിൽ സിറ്റിയിലോട്ട് പോകാൻ ഉള്ള അണ്ടർപാസുകൾ ആ ഭാഗത്തൊക്കെ മെർജിങ് പോയിന്റ് വരുന്നതായിരിക്കും. ഏതായാലും ഈ പാടത്ത് ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ആ പാടം കഴിഞ്ഞതിന് ശേഷം നല്ല വേഗത്തിൽ പണികൾ നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെറ്റ്മിക്സിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. മൂടാടി അണ്ടർപാസിൻ്റെ പണികൾ ഏകദേശം ആ അന്തിമ ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അണ്ടർപാസ് ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. ഒരു സൈഡ് കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇവിടെയൊക്കെ അതിരാവിലെ എടുക്കണം, എന്നാലേ ആ ഒരു സൂര്യൻ്റെ ബുദ്ധിമുട്ടില്ലാതെ ഉള്ളൂ. അതിന് നമ്മളെ നാട്ടിൽ ഒരു പ്രത്യേകത ഉണ്ട്, രാത്രി 9 മണി അല്ലെങ്കിൽ 10 മണി ആയാലും കറണ്ട് പോകും, എന്നിട്ട് 2 മണിക്കൊക്കെ വരുള്ളൂ. അതുകൊണ്ട് കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. അപ്പം നേരത്തെ കിടന്ന് നേരത്തെ എണീക്കുക എന്നുള്ള ബില്ല് ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് തൽക്കാലം ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത മഴക്കാലം വന്നാലേ ആ ഒരു ബില്ല് പാസ്സാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായത്. സൂര്യൻ എന്നെ കാത്തുക്കൂലല്ലോ, സൂര്യൻ്റെ വഴിക്ക് പോലെ. അപ്പോൾ നാളെ മുതൽ ഈ ഭാഗത്തുള്ള വീഡിയോ ഫുള്ള് രാവിലത്തെ കാഴ്ചകളായിരിക്കും, കാരണം സൂര്യൻ്റെ ഗതി അങ്ങോട്ടാണല്ലോ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഈ ഭാഗത്ത് നല്ല വേഗത്തിൽ പണികൾ നടന്നിട്ടുണ്ട്. കാരണം മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തൊക്കെ നല്ല വേഗത്തിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പല സ്ഥലത്തുനിന്നും മണ്ണ് കൊണ്ടുവരുന്നുണ്ട്, പുറത്തുനിന്നും അകത്തുനിന്നൊക്കെ ആയിട്ട്. അകത്തുനിന്ന് പറഞ്ഞാൽ ഈ ബൈപ്പാസിൻ്റെ ഭാഗത്തുനിന്ന്. ഇപ്പോൾ ഈ ബൈപ്പാസിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു കുന്നിൻ്റെ ഭാഗമുണ്ടല്ലോ, അപ്പോൾ ആ ലോറി പോകുന്ന ഭാഗമാക്കണേ, ആ ഭാഗത്തുനിന്ന് മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുന്ന് ഏകദേശം ലെവലാകുമ്പോൾ എന്താണ്, ആ ഒരു സ്ഥലം നന്നാവുന്നുണ്ട്. ഒരു കാട് മൂടി കിടക്കുന്ന സ്ഥലമായിരുന്നു ഈ വലത് ഭാഗത്തുള്ളത്. നല്ല ഉയരത്തിലുള്ള സ്ഥലം കേട്ടോ, നല്ല ചുവന്ന മണ്ണാണ്. അപ്പോൾ അവിടുന്ന് മണ്ണെടുക്കുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തുനിന്ന് മണ്ണെടുക്കുന്നതുകൊണ്ടാണ് ഈ ഭാഗത്ത് പണികൾ വേഗത്തിലായത്. മണ്ണ് എത്രത്തോളം അടുത്തുനിന്ന് കിട്ടുന്നോ അല്ലെങ്കിൽ നല്ല വേഗത്തിൽ മണ്ണ് കിട്ടുന്നുണ്ടോ, പണികൾ എല്ലാ സ്ഥലത്തും ഉഷാറായിട്ട് നടക്കും. അപ്പോൾ നമ്മളെ എറണാകുളം ജില്ലയിൽ ഓറിയന്റൽ കമ്പനി 30 കിലോമീറ്ററോളം പോയിട്ടാണ് മണ്ണ് കൊണ്ടുവരുന്നത്. ആ ചുവന്ന മണ്ണ് കൊണ്ടുവരുന്നത് 30 കിലോമീറ്ററോളം ദൂരത്തു നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ പണിയിൽ ലാഗുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പല കമ്പനികൾക്കും പല റീച്ചിലും ഉണ്ട്. അതുകൊണ്ടാണ് പല സ്ഥലത്തും പണികൾ തോന്നിയ പോലൊക്കെ നടക്കുന്നത്. പിന്നെ പല സ്ഥലത്തും മണ്ണെടുക്കുന്നതിനുള്ള അനുമതി കിട്ടുന്നില്ല. അത് നമുക്ക് കിട്ടിയിട്ടുള്ള ആ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ മണ്ണെടുക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പണി ലാഗാകുന്നത്. അപ്പോൾ നമ്മളെ ഗ്രീൻഫീൽഡ് ഹൈവേ, ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ഗ്രീൻഫീൽഡ് ഹൈവേക്കും ഇതേപോലെ മണ്ണ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ കേരളത്തിൽ ഭാവി ഹൈവേ വികസനം നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ഈ ഒരു രണ്ട് റോഡിനും ഇത്ര ലാഗ്, ഈ മണ്ണ് കിട്ടാൻ അല്ലെങ്കിൽ അസംസ്കൃത വസ്തുക്കൾ ലഭ്യതക്കുറവ് വന്നാൽ കേന്ദ്രം ഇനി പുതിയൊരു പാത ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് ചിലപ്പം ചെറുതായിട്ടൊന്ന് മടി കാണിക്കും. അങ്ങനെ നമ്മൾ നന്ദി ബസാറിൽ എത്തിയിട്ടുണ്ട്. ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി ബസാർ വരെ 11 കിലോമീറ്ററാണ് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ നീളം. ഇവിടെ നോക്കുമ്പോൾ കടൽ കാണട്ടോ. വിശാലമായിട്ടുള്ള ആറുവരിപ്പാത ഒരു സൈഡിൽ, റെയിൽ ട്രാക്ക് ഒരു സൈഡിൽ, അപ്പുറത്ത് രണ്ട് വരി പാത. എടങ്ങേറായിട്ട് ഇത്രയും കാലം നമ്മൾ പോയിക്കൊണ്ടിരുന്ന ഒരു പാത, അതിനപ്പുറത്ത് വിശാലമായിട്ടുള്ള അറബിക്കടൽ. മുകളിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാ നാടും അടിപൊളിയല്ല. എന്താ പച്ചപ്പിലെ മരങ്ങളിങ്ങനെ തിങ്ങി നിൽക്കുന്നത് പോലെ, എന്താ രസം. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ വാഗഡിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ നന്ദി ബസാറിൽ വെച്ച് Koyilandy bypass അവസാനിക്കണം, നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് ചേരുകയാണ്. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ നമ്മൾ കുറച്ച് കാലം മുമ്പ് ചെയ്തതാണ്. അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ആളുകൾക്ക് കാണാൻ താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ലാഗായിട്ട് വിടുന്നത്. തന്നെ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോയിക്കാന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല, താല്പര്യം കുറയും. ആൾക്കാർക്ക് എപ്പോഴും ഇങ്ങനെ കാണാൻ ആകാംക്ഷ ഉള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏകദേശം കാഴ്ചകളൊക്കെ കാണിച്ചു. ഇനിയിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന ഇൻഫ്രാസ്ട്രക്ചറിൽ വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊണ്ടേയിരിക്കണം. എന്നാലും ആളുകൾക്ക് ഇങ്ങനെ തുടർച്ചയായിട്ട് കാണുമ്പോഴുള്ളൊരു അനുഭൂതി കിട്ടുള്ളൂ. മറ്റേത് ഈ ചെക്ക എന്നും കാണിച്ചതിനെ കാണിച്ചതിനെ ഇറങ്ങാണ്ട് ആൾക്കാർക്ക് കാണാൻ താല്പര്യം ഉണ്ടാവില്ല. ഏതായാലും സുഹൃത്തുക്കളെ, നമ്മൾ ഇനി കുറച്ച് അങ്ങോട്ട് മാറ്റി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിക്കണമെന്ന് എനിക്കറിയില്ല, ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കുക. ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കണ്ടോളി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ.